MSN ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ സീസണിലേക്കുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആറ് വിദേശ താരങ്ങളെയും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ അവരുടെ പൊസിഷനും ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ ലൂണ. ലൂണ കളിക്കുന്നത് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും സെൻട്രൽ മിഡ്ഫീൽഡറായുമാണ്. അതുപോലെ തന്നെ രണ്ടാമത് വരുന്നത് നോഹ സദോഹി. ഒരു മുന്നേറ്റത്തിലാണ് ഈ താരം കളിക്കുന്നത്. ഈ താരത്തിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് ലെഫ്റ്റ് വിങ് ആണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ താരമാണ് ദുസാൻ ലഗാറ്റർ. ഒരു മോണ്ടിനെഗ്രൻ താരമാണ്. ഈ താരം കളിക്കുന്നത് ഡിഫൻസീവിലാണ്. സെൻട്രൽ ബാക്കാണ് ഈ താരത്തിന് മെയിൻ പൊസിഷൻ. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത മറ്റൊരു താരമാണ് കോൾഡോ ഒബിയേറ്റോ. ഒരു സ്പാനിഷ് മുന്നേറ്റ നിര താരമാണ്. ഈ താരത്തിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് സെൻട്രൽ ഫോർവേഡ് ആണ്. അതുപോലെ തന്നെ മറ്റൊരു താരമാണ്, പോർച്ചുഗീസ് താരമാണ് തിയാഗോ അൽവേസ്. ഈ താരം കളിക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് ലെഫ്റ്റ് വിങ്ങിലാണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത പുതിയ താരമാണ് ജുവാൻ റോഡ്രിഗസ്. ഈ താരത്തിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് സെൻട്രൽ ബാക്ക് ആണ്. KeralaBlasters ഈ വരാനിരിക്കുന്ന സീസണിലേക്ക് സൈൻ ചെയ്ത താരങ്ങളെല്ലാം ഒരു കിടിലം സൈനിങ് തന്നെയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ തന്നെ പുതിയ പരിശീലകന്റെ കീഴിലാണ് ഈ താരങ്ങളെല്ലാം വന്നിട്ടുള്ളത്, ഡേവിഡ് കാറ്റലയുടെ കീഴിൽ. നമുക്കറിയാം, ഡേവിഡ് കാറ്റല ഒരു സ്പാനിഷ് കോച്ചാണ്. അതുപോലെ തന്നെ ഈ വരാനിരിക്കുന്ന സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം എന്ന് പറയുന്നത് രാജസ്ഥാൻ യുണൈറ്റഡ് എഫ്സിയോടായിരിക്കും. മത്സരം വരുന്നത് ഒക്ടോബർ 30-ന് 4:30-ക്കായിരിക്കും. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് ഹൈദരാബാദ് എഫ്സിയോടായിരിക്കും. ഇപ്പോൾ ഹൈദരാബാദ് എഫ്സി അവരുടെ പേര് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു മത്സരമാണ് മുംബൈ സിറ്റി എഫ്സിയോട്. ആ മത്സരം വരുന്നത് നവംബർ 6-ന് 7:30-ക്കായിരിക്കും. അത് നൈറ്റായിരിക്കും അന്നത്തെ മത്സരം നടക്കുക. ഒരു മികച്ച ടീം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഫിക്സ്ചറിൽ ഉള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.